പിന്നെ ഗവൺമെൻറ് തന്നെ സാംസ്കാരിക വകുപ്പ് ഇപ്പോൾ സമം എന്ന് പറഞ്ഞൊരു പദ്ധതി നമ്മൾ കുറച്ച് മുമ്പ് നടന്ന് നടക്കുകയാണ്. അതിലെല്ലാം നമ്മുടെ ഒരു സ്ത്രീകളുടെ ഒരു സമത്വത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുല്യത, എല്ലാ മേഖലയിലും പുരുഷന്മാരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് വർക്ക് ചെയ്യാനും ഒക്കെ നമ്മുടെ സ്ത്രീകൾക്കിത് കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇന്ന് സമൂഹത്തിൽ ആ ഒരു അംഗീകാരം എത്രത്തോളം കിട്ടുന്നു എന്ന് നമ്മൾ സ്വയം ഒരു പരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട് എല്ലാ മേഖലകളിലും. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ ചലച്ചിത്ര അക്കാദമി ഒരു സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് മല സിനിമയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ചും സാങ്കേതിക മേഖലയിൽ മറ്റ് ഭാഷകളിലും മറ്റ് പിന്നെ ഇടങ്ങളിലുമൊക്കെ സാങ്കേതിക മേഖലയിൽ ധാരാളം സ്ത്രീ സാന്നിധ്യമുണ്ട്. പക്ഷെ മലയാള സിനിമയിൽ വളരെ അത്ഭുതകരമാണ്. ഇത്രയേറെ സാധ്യതയുള്ള ഒന്നാണ് സിനിമ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മേഖലയിൽ എല്ലാ മേഖലകളിലും സ്ത്രീകളുടെ വലിയ സാന്നിധ്യമുള്ളപ്പോൾ എന്തുകൊണ്ട് മലയാള സിനിമയുടെ ഈ ഒരു സാങ്കേതിക മേഖലയിൽ വളരെ കുറച്ച് സ്ത്രീ സാന്നിധ്യമുണ്ട്? അപ്പോൾ ആ ഒരു പോരായ്മ പരിഹരിക്കുകയും സിനിമ തന്നെ ഒരു സ്ത്രീ സൗഹൃദ ഇടമാക്കി, തൊഴിലിടമാക്കി മാറ്റുക. അപ്പോൾ അതിലൂടെ കൂടുതൽ സ്ത്രീകൾ ഈ മേഖലയിലേക്കൊക്കെ കടന്നു വരുമ്പോൾ പല സ്ത്രീകളിന്ന് നേരിടുന്ന പല പ്രശ്നങ്ങളും ഒക്കെ അവിടെ തന്നെ പലതും അഡ്രസ്സ് ചെയ്യപ്പെടാനും ഇത്തരമൊരു എന്താണ് ഒരു സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വലിയ ഒരു സാധ്യതകൾ അത്തരം ഇത് കണ്ടുകൊണ്ട് തന്നെ സാംസ്കാരിക വകുപ്പ്, ചലച്ചിത്ര അക്കാദമി ഇങ്ങനെ ഒരു തൊഴിൽ പരിശീലന സാങ്കേതിക മേഖലയിൽ അതിപ്പോൾ ഒരു വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വർക്ക്ഷോപ്പുകളും അതെല്ലാം കൂടെയിട്ട് മൂന്ന് ദിവസം ഒരു അതിൻ്റെ ഒരു പ്രാഥമികമായ ഒരു പരിശീലനം ഇപ്പം നടത്തി കഴിഞ്ഞു. ഒപ്പം ഒരു നാൽപ്പതോളം പേര് നമ്മളതിനകത്ത് വന്നു. അതിൽ കുറേ പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവർക്ക് തുടർ പരിശീലനങ്ങൾ നൽകി സിനിമയുടെ പല മേഖലകളിലും അവർക്ക് പ്രവർത്തിക്കാൻ തയ്യാറുള്ളവരെ നമ്മൾ നിർമ്മാതാക്കളുമൊക്കെ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ചില പ്രോജക്റ്റുകളിൽ തൊഴിൽ അവസരം കൂടി നമ്മൾ ഉറപ്പാക്കുകയും അതുപോലെ കെ എസ് എഫ് ഡി സിയുടെ ചില സിനിമാ പ്രോജക്റ്റുകൾ വരുമ്പോൾ അതിലുമൊക്കെ പ്രവർത്തിക്കാനുള്ള അവസരമൊക്കെ ഉറപ്പാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു, നടന്ന് നടന്നു വരികയാണ്. അത്തരം പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ്.
അത് ഇപ്പം നല്ല സിനിമ തിയേറ്ററിലേക്ക് എത്തിയാൽ ആകെ ഞങ്ങൾക്ക് കിട്ടുന്ന ഏഴ് പേരാണ്. ഈ ഒരു തിയേറ്ററിൽ ആദ്യം പോപ്പുലർ സിനിമയ്ക്ക് ആൾക്കാരുണ്ടാവും, അത് ഒരു മാർക്കറ്റ് ചെയ്ത വിധങ്ങളും ഉണ്ടാവും. ഇപ്പം കൾച്ചറൽ ഇഷ്യൂസ് നമ്മൾ കൺസീവ്, അതായത് പോപ്പുലർ കണ്ടൻറ്റുകൾ അല്ലാതെ നല്ല സിനിമകളെ കണ്ടുപിടിച്ച് നമ്മൾ അതിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ് സർക്കാർ എടുത്തു പോറ്റി. അതൊരു കൾച്ചറൽ വാല്യുവേഷനാണ്. അപ്പം അത് അതും കൂടി മറന്നു പോയാലുണ്ടാകുന്ന ഒരു വാക്യൂം ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി ആ അത് മറന്നു പോയാലുണ്ടാവാവുന്ന ഭവിഷ്യത്തുകൾ പലതും ഇല്ലേ? പോപ്പുലറാവുക എന്ന് പോപ്പുലർ ഏറ്റവും നന്നായി ഓടിയ ഒരു പടം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ഒരു പടം ആണ് ഏറ്റവും നല്ല പടം എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
പറ്റില്ല. അപ്പം ആ പടങ്ങൾ ഒരുപക്ഷെ സ്ട്രഗിൾ ചെയ്തുണ്ടാക്കുന്ന ഒരു പലരെയും കാണാം. അപ്പോൾ അത് കാണാൻ വിധിക്കപ്പെടുന്ന വ്യക്തികൾ നമ്മൾ തന്നെ സ്വയം അത് ഒരുപക്ഷെ പ്രൊമോഷൻ പല കൾച്ചറൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇപ്പോൾ ഡാൻസായാലും കഥകളിയാണെങ്കിലും എത്ര വർഷത്തെ പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ ആർട്ട് ഫോം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഈ ആർട്ട് ഫോം കണ്ടൻറ്റുകൾ കൾച്ചറൽ പ്ലാറ്റ്ഫോമായിട്ട് മാറുന്നതിന് കുറച്ചുകൂടെ സമയം വേണ്ടി വരും. വളരെ വളരെ പെട്ടെന്ന് ഇപ്പം നമുക്ക് വേറൊന്നുമായിട്ട് കമ്പയർ അവർ കമ്പയർ അവർ മിസ് ചെയ്ത ഏരിയകളാണ് നമ്മൾ ഏറ്റെടുത്തേക്കുന്നത്. അവരൊരു ഒരു ഭേദപ്പെട്ട സിനിമ, സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരു സിനിമ അവിടെ കൊണ്ടുവന്ന് ചെല്ലുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചോദിക്കുന്നത് സിനിമാ തിയേറ്ററിൽ എത്ര ദിവസം ഓടിയെന്നാണ്. അപ്പോൾ ആ ഓടിയ പടത്തിനോ അല്ലെങ്കിൽ പോപ്പുലർ സ്റ്റാർസിൻ്റെ സപ്പോർട്ടോടുകൂടി നിൽക്കുന്ന പടങ്ങൾക്കല്ലേ മറ്റിടത്ത് കിട്ടുന്നത്. അത് കാണാൻ ആൾക്കാർക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമുക്കത് റീഡിഫൈൻ ചെയ്യേണ്ട ഒരു സന്ദർഭമായിട്ടാണ് ഈ ഒ ടി ടിയെ കണ്ടിട്ടിരിക്കുന്നത്.